ഷുഗർ പേഷ്യൻ്റാണ്. ഒറ്റയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ടൗണിലേക്ക് വന്നതാണ്. പെട്ടെന്ന് ഷുഗർ ഡൗൺ ആവുകയാണ്. നമുക്ക് വീഡിയോ കാണാം. Hello guys, welcome back. ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള ഷുഗർ, പ്രഷർ, നമുക്കറിയാം ഇപ്പോൾ അതൊന്നുമില്ലാത്ത ആളുകൾ വളരെ വളരെ വിരളമാണ്. ഒരു 40 വയസ്സ് കഴിഞ്ഞ ആളുകളിൽ ഭൂരിഭാഗം ആളുകൾക്കും ഈ ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളവരാണ്. ലൈഫ് സ്റ്റൈലിൻ്റെ മാറ്റം കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതിയുടെ മാറ്റം കൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള രോഗങ്ങൾ നമുക്ക് പിടിപെടുന്നത്. രോഗം വന്നു കഴിഞ്ഞാൽ കൺട്രോളിലാക്കുക എന്നല്ലാതെ മറ്റൊരു സൊല്യൂഷനില്ല. ഷുഗറുള്ള ആളായാലും പ്രഷറുള്ള ആളായാലും കൺട്രോളിൽ നിലനിർത്തണം. അത് കുറഞ്ഞു പോയാലും കൂടിപ്പോയാലും നമ്മുടെ ശരീരത്തിന് ആരോഗ്യത്തിന് ഗുരുതരമായിരിക്കും. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ഒരു സ്ത്രീ, 42 വയസ്സെങ്ങാനാണ് ഈ സ്ത്രീക്ക് പ്രായമുള്ളത്, ഷുഗർ പേഷ്യൻ്റാണ്. ഒറ്റയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ടൗണിലേക്ക് വന്നതാണ്. പെട്ടെന്ന് ഷുഗർ ഡൗൺ ആവുകയാണ്. നമുക്ക് വീഡിയോ കാണാം. ലൈക്ക് ചെയ്ത് കാണുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കുക, ഒരു പൊതു സ്ഥലത്തുള്ള CCTV ഫൂട്ടേജാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ ഇരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ആ സ്ത്രീ നിങ്ങൾക്ക് കാണാം, നടന്നു വരുന്ന സമയത്ത് തന്നെ ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. പെട്ടെന്ന് ആ അവിടെ ഇരിക്കാനുള്ള ഒരു സൗകര്യം കണ്ടപ്പോൾ അവിടെ അപ്പം തന്നെ ആ ബാഗ് വെച്ചു അവിടെ ഇരുന്നു. ക്ഷീണമാണ്, തലകറക്കമാണ്, നാവുകൾ കുഴയുകയാണ്, ശരീരം മൊത്തം വിയർക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇതിനെപ്പറ്റി വലിയ ഒരു ധാരണയില്ലാത്ത ആളുകൾ വെള്ളം കൊടുക്കും, അതുകൊണ്ടൊന്നും കാര്യമില്ല. അപ്പോൾ ആ സെക്യൂരിറ്റി ജീവനക്കാരന് ആ ഒരു സ്ത്രീയുടെ അടുത്ത് പോയിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് പറ്റിയത്, എന്തെങ്കിലും വേണോ, വെള്ളം വേണോ, ഹെൽപ്പ് ചെയ്യണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഷുഗർ പേഷ്യൻറ്റിന് മരുന്ന് കുടിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഈ ഷുഗർ ഡൗൺ ആയി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് പൊതുവായിട്ടുള്ള ആളുകൾക്ക് വേണം. കാരണം മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള അത്രത്തോളം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഷുഗർ ഡൗൺ ആവുക എന്നുള്ളത്. അപ്പോൾ അവിടെ ആളുകളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ആ കടയിൽ നിന്ന് പുറത്തേക്കൊരു പയ്യൻ വന്നു. അതിനുശേഷം ആ പയ്യൻ ആ സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ കയ്യിൽ കുറച്ച് ക്യാഷ് കൊടുത്തിട്ട് എന്തോ വാങ്ങാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഭക്ഷണം വാങ്ങാനാണോ എന്നറിയില്ല, എന്തായാലും ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടാണോ ക്ഷീണം എന്ന് വിചാരിച്ചിട്ടാണ് അവർ ഭക്ഷണം വാങ്ങാൻ വേണ്ടിയിട്ട് ആ സെക്യൂരിറ്റി ജീവനക്കാരനെ പറഞ്ഞയച്ചത്. നോക്കുക, ഇവിടെ കൊടുക്കേണ്ടത് ഭക്ഷണമൊന്നുമല്ല, ഷുഗർ ഇൻക്രീസ് ആവാൻ വേണ്ടിയിട്ട്, ഷുഗർ ഹൈ ആവാൻ വേണ്ടിയിട്ട് മധുരമുള്ളതാണ് കൊടുക്കേണ്ടത്. മിഠായി കൊടുക്കാം. ഒരു മിഠായി കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ നോർമൽ ലെവലിലാകും.
ഒരു സ്പൂണ് പഞ്ചസാര, ഒരു സ്പൂണ് വേണ്ട, ഒരു അര സ്പൂണായിട്ട് പഞ്ചസാര വെള്ളം കൊടുത്തു കഴിഞ്ഞാലും ഷുഗർ കുറച്ച് കൂടും, നോർമൽ ലെവലിലാകും, ആൾ റിക്കവർ ആകും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷുഗർ പേഷ്യൻ്റ് അല്ലെങ്കിൽ പ്രഷറുള്ള പേഷ്യൻ്റൊക്കെ നിർബന്ധമായിട്ടും മെഡിസിൻ എവിടെ പോകുന്ന സമയത്താണെങ്കിലും കയ്യിൽ വെക്കുക. അതുപോലെ തന്നെ ഡെയിലി ഇങ്ങനെ അൺകൺട്രോളായിട്ട് പോകുന്ന, കൂടുക കുറയുക എന്നുള്ള രീതിയിലാണ് ഈ ഒരു പേഷ്യൻസ് ഉള്ളത് എങ്കിൽ ബൈസ്റ്റാൻഡറായിട്ട് കൂടെ ഒരാളെ കൊണ്ടുപോവുക. കാരണം ഡേഞ്ചറാണ്. എന്തായാലും എനിക്ക് തോന്നുന്നു ഫ്രൂട്ടി ആണെങ്ങാണ്ട് കൊടുത്തെന്ന് തോന്നുന്നു, അതിൽ ഷുഗർ ഉണ്ട്, അതുകൊണ്ടായിരിക്കാം റിക്കവർ ആയത്, അറിയില്ല. എന്തായാലും ഫ്രൂട്ടി അങ്ങനെ തോന്നുന്നു ആ ഒരു സ്ത്രീക്ക് കൊടുത്തത്. അങ്ങനെ കുറച്ച് റിക്കവർ ആയിട്ടുണ്ട് കേട്ടോ. ഭക്ഷണം കൊടുത്തു, കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആൾ നോർമൽ ലെവലിലായി. എന്തായാലും ശ്രദ്ധിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക, വളരെ വളരെ ഡേഞ്ചറാണ്. സോ ഇവിടെ ആളുകളൊക്കെ ഉള്ളത് കൊണ്ട് ആ ഒരു സ്ത്രീക്ക് വലിയ ഒരു അപകട നിലയിലെത്താതെ രക്ഷപ്പെടാൻ സാധിച്ചു. ആളുകളുമൊന്നുമില്ലാത്തൊരു സ്ഥലമാണെങ്കിൽ ഷുഗർ ഡൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ പോലും സാധിക്കില്ല. അത്രയും നിങ്ങൾ ശ്രദ്ധിക്കണം. നമുക്ക് നാവുകളൊക്കെ കുഴയും, നമുക്ക് ഒച്ചത്തിലൊന്നും സംസാരിക്കാൻ സാധിക്കില്ല, ആളുകളെ വിളിക്കാൻ സാധിക്കില്ല, നമ്മുടെ ശരീരം മൊത്തം തളർന്നു പോകും, വിയർക്കും, നമ്മളവിടെ വീഴും. അപ്പം ഡൗണായി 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 ആൾ കാലിയാവും. സോ ശ്രദ്ധിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ കാണാം. ബൈ.